പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും SOIL AND SOUL എന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം, നമ്മ ഏലം കർഷകർക്ക് വളരെയധികം സഹായങ്ങൾ ചെയ്തു തരുന്ന മുള്ളൻ പന്നികളെക്കുറിച്ച് നമുക്ക് നോക്കാം. നോക്കിക്കോണം, നമ്മുടെ തോട്ടത്തിലൊരു എനിക്ക് തോന്നുന്നു ഒരു പത്തിരുന്നൂറ് ചെടി ഇതാണ് അവസ്ഥ. അപ്പുറത്തോട്ടൊന്നും പോയി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വേണം. ഇതാണെങ്കിൽ ചെറിയ പാറക്കൂട്ടമാണ്, ഇതിപ്പോൾ തെളിച്ച് വരിക. നോക്കിയേ, ആശാൻ നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്ത് കറണ്ട് ഒടിച്ച് തിന്ന് നല്ല പരുവത്തിന് കരിമ്പ് തിന്നുന്ന പോലെ തിന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു ജന്തുവാണ് മുള്ളൻപന്നി എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ സൈഡ് മൊത്തം വെട്ടിയിട്ടുണ്ട്. കാരണം ഒന്നാമതേ ആ ചെടികൾക്ക് തട്ടമറിച്ചിൽ അഴുകൽ. അത് അത് ഇന്നത്തേക്കുള്ള കട്ടിങ്ങിനുള്ള വഴിയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടാണ് ആശാൻ പോയേക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഇതിന്ന് ഇന്ന് വന്ന് കട്ട് ചെയ്ത് കളയും. ഇതിനെ ഒഴിവാക്കാൻ പറ്റുമോ? ഒഴിവാക്കാനും പറ്റത്തില്ല. എന്നാൽ പിന്നെ ഇത് ചെയ്യുന്ന ദ്രോ ദ്രോഹമാണെങ്കിലും അതിലേറെ പ്രശ്നം. പന്നിയാണെങ്കിലോ അത് പറയുക പോലും വേണ്ട. ഇതിനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതിനൊക്കെ വെടിവെച്ച് കൊന്നു കളയാനുള്ളൊരു നിയമനിർമ്മാണമൊക്കെ ഉണ്ടാക്കി സർക്കാർ ചെയ്തു തരുവാണെങ്കിൽ ഏലം കർഷകർക്കൊക്കെ വളരെ നല്ലതായിരിക്കും. എനിക്ക് ഈ സൈഡിൽ ഇങ്ങനെ ഈ ഒരു പത്തിരുന്നൂറ്റമ്പത് ചെടിക്ക് മൊത്തം കംപ്ലീറ്റ് ഇത് തന്നെ അവസ്ഥ. എന്നാ ചെയ്യാൻ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ചെയ്താൽ കൊല്ലാം, അങ്ങനെ ചെയ്താൽ കൊല്ലാം എന്നൊന്നും പറഞ്ഞ് ആരും കമൻറ്റ് ഇട്ടേക്കരുത്. അതൊക്കെ രാജ്യ പിന്നെ നിയമവിരുദ്ധമാണ്. ഫോറസ്റ്റുകാർ കേസെടുക്കും. നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇതിനെയൊക്കെ സഹിച്ചു പോകാൻ മാത്രമേ കഴിയത്തുള്ളൂ. അപ്പം ഇതാണ് ഇങ്ങനെ ഇങ്ങനെ പലരും പറയാറുണ്ട്, ഇങ്ങനെ ഉരിഞ്ഞുരിഞ്ഞ് കളഞ്ഞിട്ട് അത് കുരങ്ങ് തിന്നാന്നൊക്കെ പറയാറുണ്ട്. കുരങ്ങല്ല, ഇതാണ് മുള്ളൻപന്നി. മുള്ളൻപന്നിയാണ് ഇങ്ങനെ കറണ്ട് കറണ്ട് കൊണ്ട് കട്ട് ചെയ്ത് കളയുന്നത്.